നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അനാമിക വലിയ അഭിനയം തന്നെ കാഴ്ചവെക്കുവാണ് ജാനകിയുടെ അടുത്ത്. പിന്നീട് ജാനകിയോട് പറഞ്ഞു, അമ്മേ എനിക്കിതൊന്നും സഹിക്കാൻ പറ്റില്ലമ്മേ, കണ്ട പെണ്ണുങ്ങളുടെ കൂടെയൊക്കെ അനി പോയിട്ട് അനി ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇത് കേട്ടപ്പോ ജാനകി അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ്. പോട്ടെ മോളെ, നീ ഇങ്ങനെ കരയല്ലേ, അവനെ ഞാൻ എന്താണെങ്കിലും നേരെയാക്കി എടുത്തോളാം, മോൾ അവന്റെ കാര്യം ഓർത്തിനി വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയണം. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. എന്നാലും അമ്മേ, ഞാൻ ഇത്ര അവനെ സ്നേഹിച്ചിട്ട് അവനൊരിറ്റ സ്നേഹം പോലും എനിക്ക് തരുന്നില്ലോ, എന്നെ ഒരു വെറുതെക്കാരിയായിട്ടല്ലേ കാണുന്നതെന്ന് പറയണം. മോള് വിഷമിക്കൊന്നും വേണ്ട, എനിക്കറിയാമേ എല്ലാരും എന്നെ കുറ്റപ്പെടുത്താനാ ശ്രമിച്ചോണ്ടിരിക്കണമെന്ന് പറയണം. മോൾ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? എന്റെ മരുമോള് നീ തന്നെയാ, ഞാൻ ജീവിച്ചിരിക്കുമ്പോഴാ അങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ, വേറെ ആരും ആ സ്ഥാനത്ത് വരാൻ പോകുന്നില്ല എന്നൊക്കെ പറയണം. എന്നൊക്കെ പറഞ്ഞ് അനാമികയെ ആശ്വസിപ്പിച്ചിട്ട് ജാനി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയം അനാമിക ചിരിക്കുവാണ്. എന്റെ പൊന്നോ, ഇവരിത്ര വിഡ്ഢിയായി പോയല്ലോ. തനിക്കിനി എന്താണെങ്കിലും അവൻ തന്റെ അടുത്തേക്ക് വരണമെന്ന് ഒരാഗ്രഹമില്ല. അല്ലെങ്കിൽ തന്നെ അവനെ താൻ ഒരിക്കലും ഭർത്താവായിട്ട് കണ്ടിട്ടില്ലോ. കിട്ടാവുന്ന നോക്കം മേടിച്ചെടുക്കണം ഇവിടുന്ന്. അത് മാത്രല്ല, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തനിക്ക് കുറെ സമ്മാനങ്ങളൊക്കെ ഇവര് തരുന്ന ലക്ഷണം കാണുന്നുണ്ട് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. നല്ല സന്തോഷമായിരുന്നു അനാമികയുടെ ഉള്ളിലുണ്ടായിരുന്നേ. കാര്യങ്ങളൊക്കെ താൻ ഉദ്ദേശിച്ച പോലെ പോകുന്നുണ്ട് എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് നന്ദു കനകയുടെ ഗോവിന്ദന്റെ അടുത്തേക്ക് വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും അവരുറങ്ങാതെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. നന്ദുവിനെ കണ്ടപ്പോ ചോദിച്ചു, എന്തായി നന്ദുട്ടാ, അനിയെ കണ്ടോന്നൊക്കെ ചോദിക്കണം. ഉം കണ്ടു. അവൻ എവിടെയായിരുന്നു ഗോവിന്ദൻ ചോദിക്കുകയാണ്. അവന് ആൽത്തറയിലുണ്ടായിരുന്നു പറയണം. ആൽത്തറയിലോ? അതെ, അവന് ഭയങ്കര വിഷമായിരുന്നു. ഞാൻ പറഞ്ഞാലുള്ള വിഷമം കൊണ്ട് അവനവിടെ പോയി കിടന്നാന്ന് പറയണം. പിന്നീട് നന്ദു പറഞ്ഞു, ഇനിയിപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, അവനും വിളിക്കുമ്പോ ഞാൻ കോൾ എടുക്കും, അവനോട് സംസാരിക്കും, ഇനി സംസാരിക്കാതിരുന്നിട്ട് കാര്യമില്ലാന്ന് പറയണം. ഗോവിന്ദൻ പറഞ്ഞു, മോളെ സംസാരിക്കരുതെന്ന് ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞോ? സംസാരിച്ചോ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അറിയാലോ അവനുമായിട്ട് കൂടുതൽ അടുപ്പം കാണിക്കാൻ പോവരുതെന്ന് പറയണം. നമ്മുടെ നമ്മള് നമ്മുടെ നില മറന്നൊന്നും പെരുമാറില്ലെന്ന് പറയണം. കാരണം പറഞ്ഞു, അത് നന്ദൂട്ടാ, നിനക്കറിയാലോ അവന് പ്രതീക്ഷകളൊന്നും കൊടുക്കരുത്, സംസാരിക്കണ സമയത്തും അല്ലാത്തപ്പോഴൊന്നും, അത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ എന്ന് പറയണം. പിന്നീട് നന്ദു അകത്തേക്ക് ഇങ്ങോട്ട് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേന് കനക പറഞ്ഞു, ഗോവിന്ദേട്ടാ ഇതെങ്ങനെയായി തീരുന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ലോ എന്ന് പറയണം. അതെ, എനിക്കും ആ കാര്യത്തിൽ നല്ല സംശയമുണ്ടെന്ന് പറയണം, എങ്ങനെയായി തീരുമെന്നൊക്കെ ഓർത്തിട്ട്. ആ സമയത്ത് പിന്നീട് നയനയുടെ അടുത്തേക്ക് നബി വരുവാണ്. നബി വന്നിട്ട് പറഞ്ഞു, ഹും ഇപ്പൊ സമാധാനമായല്ലോ, നീ എന്തൊക്കെയാ പറഞ്ഞോണ്ടിരുന്നേ അനിയെക്കുറിച്ച്, എന്നിട്ടിപ്പൊ കണ്ടില്ലേ? ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നബിയോട് നയനിച്ചു, ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാ. പിന്നെ അല്ലാതെ നീയല്ലേ എനിക്ക് സപ്പോർട്ട് ചെയ്തോണ്ടിരുന്നേ, എന്നിട്ടിപ്പൊ കണ്ടില്ലേ അവൻ നന്ദുവായിട്ട് കാണിച്ചു കൂട്ടിയത് എന്തൊക്കെയാന്ന്, ആകെ പടം നാണക്കേടായില്ലേ എന്ന് ചോദിക്കുകയാണ്. ദേ നവീച്ചി വെറുതെ കുറ്റപ്പെടുത്താൻ നിൽക്കില്ലെന്ന് പറയണം. പിന്നെ ചേച്ചിക്കറിയാലോ കല്യാണത്തിന് മുമ്പ് തന്നെ എന്തൊക്കെയാ സംഭവിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോഴേക്കും ആദർശം കൂടെ അങ്ങോട്ടേക്ക് വന്നു.
പിന്നീട് നയന പറഞ്ഞു, കല്യാണത്തിന് മുമ്പ് അവർ തമ്മിൽ ഇഷ്ടത്തിലാന്നുള്ള കാര്യം അറിയാം, ചേച്ചിക്ക് അറിയാവുന്ന തന്നെയാ. പക്ഷെ അവര് ഒന്നിക്കേണ്ടവരായിരുന്നു, പക്ഷെ അന്ന് അത് സാധിച്ചില്ല. പക്ഷെ ഇപ്പോഴും അവരുടെ മനസ്സിൽ ഇഷ്ടം ഉണ്ടായിട്ടായിരിക്കും. അനിയുടെ മനസ്സിലാണെങ്കിൽ നന്ദുവിനോട് ഇഷ്ടമുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, അതെനിക്കറിയാം, അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയണം. പിന്നെ എപ്പോഴും പറയൂലോ, ആദർശേട്ടനെ അനുകരിക്കുന്ന ആദർശേട്ടന്റെ അനുജനാന്ന്. മിക്കവാറും അനി അങ്ങനെയാണെങ്കിൽ ഇതേ അനാമികയുടെ ജീവിതം അവിടെ തകരാൻ പോണേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, വെറുതെ കുറ്റപ്പെടുത്താൻ നിൽക്കരുതെന്ന് പറയണം. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, കുറ്റപ്പെടുത്താനോ? ഞാനുള്ള സത്യമല്ലേ പറഞ്ഞേ. ആദർശേട്ടനെ കണ്ടു വളർന്നു വരുന്ന ഒരാളല്ലേ അനി, അപ്പൊ ആദർശേട്ടന്റെ സ്വഭാവമല്ലേ കാണിക്കുള്ളൂ. അവിഹിത സന്ധ്യത ഓ അവിഹിത സന്ധ്യതയെ ഒരുത്തി ഉണ്ടാക്കിയതല്ലേ ആദർശേട്ടന് എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, ഇതേ നവ്യേച്ചി വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ, വെറുതെ ഇല്ലാത്ത കാര്യത്തെക്കുറിച്ചൊന്നും പറയില്ലെന്ന് പറയണ. ആരുടെ ഇല്ലാത്ത കാര്യത്തെക്കുറിച്ച് പറഞ്ഞേ, ഏ ഉള്ള സത്യമല്ലേ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കാണ് അബി അങ്ങോട്ടേക്ക് വരുന്നത്. അബി വന്നു കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, ആ നീ വന്നോ, ദേ ഇപ്പം എന്റെ ഭർത്താവിനെ എല്ലാരും കൂടെ ഇവിടെ ഒരു കുറ്റവാളിയാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുമെന്നൊക്കെ അബിയോട് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അബിക്കും മിണ്ടാട്ടമില്ല. അബിക്ക് എന്തി പറയാ എന്ത് മറുപടി പറയണം നടത്തില്ല. കാരണം അബിക്ക് അറിയാൻ താനാണ് ഇവിടെ കുറ്റം ചെയ്തിരിക്കുന്നത്, ചന്തമോള് തന്റെ മോളാന്നുള്ള കാര്യം. പക്ഷെ അത് നവ്യക്കറിയില്ലല്ലോ. പിന്നീട് അബി ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പത്തേനും നവ്യ പറഞ്ഞു, ദേ അബി കണ്ടില്ലേ, എന്താണെങ്കിലും ആദർശേട്ടനെ വെച്ച് നൂറ് ഭേദം നീ തന്നെയാ. ആദർശേട്ടനെ മാത്രമല്ല അനിയൻ വെച്ചിട്ട് എന്റെ ഭർത്താവ് തന്നെയാ. എനിക്ക് എന്റെ ഭർത്താവിനെ വെള്ള പൂശുന്നതിൽ ഒരു മടിയില്ലെന്ന് പറയണം. പിന്നെ ആദർശേട്ടൻ ചെയ്ത തെറ്റൊക്കെ മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാനായിട്ട് ശ്രമിക്കുന്ന അതുണ്ടല്ലോ, അതൊരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന ചോദിച്ചു, നവ്യേച്ചി ഇത് എന്തറിഞ്ഞിട്ടാ പറയണെന്ന് ചോദിക്കണം. അല്ല ഞാൻ പറഞ്ഞ വേറൊന്നുമല്ല, ആദർശേട്ടൻ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് ഏഹ് അഭിയൊക്കെ എന്തെങ്കിലും നിസ്സാര കാര്യം ചെയ്ത് കഴിയുമ്പത്തിനും അതൊരു വലിയൊരു തെറ്റായിട്ട് ചിത്രീകരിച്ച് ഈ കുറ്റപ്പെടുത്താൻ നടക്കുന്നുണ്ടല്ലോ, അത് ശരിയായിട്ടുള്ള സ്വഭാവമല്ല എന്ന് പറഞ്ഞിട്ടുള്ളെന്ന് പറയണം. അപ്പോഴേക്കും നയന പറഞ്ഞു, തെറ്റ് ചെയ്താരാ ശരിയാരാ നമുക്ക് പിന്നെ കണ്ടെത്താം, അതെന്താണെങ്കിലും നവേശി ഇവിടെ തന്നെ കാണുമല്ലോ, നമുക്കത് തിരിച്ചറിയാന്ന് പറയണം. അപ്പോഴേക്കും അബിയുടെ നെഞ്ചൊന്ന് കാളി. പിന്നീട് നയന ആദർശനോട് പറഞ്ഞു, വാ ആദർശേട്ടാന്ന് പറഞ്ഞ് ആദർശനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ആ സമയം അബിയോട് നബി പറഞ്ഞു, കണ്ടില്ലേ ഞാൻ ആദർശനെ കുറ്റപ്പെടുത്തിയത് അവൾക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണ. അബി പറഞ്ഞു, അത് പിന്നെ എന്താന്ന് വെച്ചാലേ ഇപ്പൊ ഞാനല്ലേ ഇച്ചിരി മിസ്റ്റർ ക്ലീൻ ആയിട്ട് നിൽക്കുന്നേ, അത് അവർക്ക് നന്നായിട്ടറിയാം. അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായ ഒരു അസഹ്യം കാര്യങ്ങളൊക്കെയാ ഞാൻ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയണം. ആ സമയം നവ്യ പറഞ്ഞു, ഉം എനിക്കും അത് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ എന്തേലും ആണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കും നന്നായിട്ട് അറിയാന്ന് പറയണം. എല്ലാരും കൂടെ എന്റെ അബിയെ കുറ്റപ്പെടുത്തിയിട്ട് വലിയ പുണ്യാളന്മാരായിട്ട് നടക്കാൻ നോക്കണ്ട എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയാണ്.
ഈ സമയത്ത് അനി മുറിയിൽ ഇങ്ങനെ ഇരിക്കുവാണ്. അനിക്കാണെങ്കിൽ നല്ല സങ്കടവും വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കുമാണ് ജാനകി അങ്ങോട്ടേക്ക് വരുന്നത്. ജാനകി വന്നിട്ട് നീ എന്താടാ ഈ മുറി വന്നിരിക്കുന്നത്? അതെന്താ എനിക്കിവിടെ ഇരുന്നുകൂടെന്ന് ചോദിക്കാം, ഞാനിവിടെ കിടക്കണേന്ന് പറയാ. എടാ മര്യാദയ്ക്ക് മുറിയിലേക്കല്ലേ, അനാമിക മോൾ അവിടെ കാത്തിരിക്കുന്നുണ്ടെന്ന് പറയണം. അവള് കാത്തിരിക്കാനോ എന്നെയാ, അമ്മയ്ക്ക് വേറെ ഒരു പണിയില്ലേ അമ്മേന്ന് ചോദിക്കുവാണ്. ദേ എടാ കല്യാണം കഴിഞ്ഞാ നിന്റെ ഇങ്ങനെ വേറിട്ട മുറിയിലല്ല വന്ന് കിടക്കണേ, മര്യാദയ്ക്ക് സ്വന്തം മുറിയിൽ പോയി കിടന്നോളാൻ പറയണേ. എന്നെ കൂടെ പറ്റില്ല അമ്മേന്ന് പറയണ. പറ്റില്ലെന്നോ? ഓഹോ, അപ്പൊ നിനക്ക് അത്ര അഹങ്കാരമാണോ? മര്യാദയ്ക്കും കൂടെ വന്നോ, അല്ലെങ്കിൽ നിന്റെ മുത്തശ്ശനും മുത്തശ്ശനും കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല, എല്ലാവരോടും ഞാൻ പറയൂന്നൊക്കെ പറയണം. അപ്പോഴേക്കും അനി പറഞ്ഞു, അമ്മേ ഞാൻ മര്യാദയ്ക്കും കൂടെ വരാനാ പറഞ്ഞെ, നിന്നെ മര്യാദ പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനും ഒന്ന് നോക്കട്ടെ, ആ നന്ദു എന്ന് പറയുന്നവള് സ്വപ്നം കണ്ടിരിക്കുമായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനിയുടെ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് ജാനകി അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് നേരെ അനാമയുടെ അടുത്തേക്ക് ഇല്ലുവാണ്. അനാമ കഥ തുറന്നു നോക്കിയപ്പം അനിയും ജാനകിയും കൂടെ. പിന്നീട് ജാനകി പറഞ്ഞു, മോളെ ഇതേ ഇവൻ അപ്പുറത്ത് മുറിയിൽ പോയി കിടക്കാൻ തുടങ്ങുമായിരുന്നു, ഇവനെ ഇവിടെ പിടിച്ച് കിടത്തണം, അറിയാലോ എൻ്റെ അമ്മേ ഞാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ വരുമോ? ഒരിക്കലും ഇല്ലാന്ന് പറയണേ. ഇവന് ഇവൻ്റെ ഇവൻ്റെതായ ഇഷ്ടങ്ങളൊക്കെ അല്ലേ എന്ന് ചോദിക്കുവാണ്. ജാനകി പറഞ്ഞു, അങ്ങനെ പറയരുത് മോളെ, ദേ നീ വേണം ഇവനെ നേരെയാക്കി എടുക്കാനായിട്ട്. എന്നിട്ട് അനിയോട് പറഞ്ഞു, കയറി കിടക്കട അവിടെ കട്ടിലേല്, ഇനി എങ്ങാനും ഈ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ കാണിച്ചുതരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ് ജാനകി. ഈ സമയത്ത് അനിയെ നോക്കിക്കൊണ്ട് അനാമിക പറഞ്ഞു, നിനക്ക് നാണമില്ലടാ ഇങ്ങോട്ട് കയറി വരാനായിട്ട്, ഏ കണ്ട പെണ്ണുങ്ങളുടെ കൂടെ പോയിട്ട് അവൻ വന്നിരിക്കുന്നു ഇങ്ങോട്ട്. അപ്പോഴേക്കും അനി പറഞ്ഞു, ഈ പറയുന്ന നീ വലിയ പുണ്യാളത്തിയാണല്ലോ അല്ലേന്ന് ചോദിക്കണം, കാരണം ചെറുപ്പക്കാരന്മാരുടെ കൂടെ പോയിട്ട് ഞാൻ വീഡിയോ കൂടെ പിടിച്ചല്ലേന്ന് ചോദിക്കണം. അത് കേട്ടുകഴിഞ്ഞപ്പത്തിന് അനാമിക പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ടാ, ആ നന്ദു എന്ന് പറയുന്ന ആളുടെ പിന്നാലെ പോയിട്ട് എന്തൊക്കെയാ പരസ്യമായിട്ട് ചെയ്ത് കൂട്ടി വെച്ചിരിക്കുന്നേ, പിന്നെ നീയൊന്നും ചെയ്യത്തില്ല പരസ്യമായിട്ട് എന്നൊക്കെ പറയണം. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, ദേ മര്യാദയ്ക്ക് മുറിവിട്ട് ഇറങ്ങിപ്പോയിക്കോ, നിന്റെ മുഖം പോലും കാണുന്ന എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അനി പറഞ്ഞു, അല്ലേലും എനിക്ക് ഇങ്ങോട്ടേക്ക് വരണമെന്ന് ഒരു താല്പര്യമില്ലായിരുന്നു, അമ്മ നിർബന്ധിച്ച് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാ, അല്ലേലും എനിക്ക് നിന്റെ മുഖം കാണുന്ന ഒട്ടും ഇഷ്ടമില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ അനാമിക്ക് ദേഷ്യമായി. അനാമി അവിടെ കിടന്നൊരു ബെൽറ്റ് എടുത്തു, ഇറങ്ങി പോടാ മുറിയെന്നും പറഞ്ഞുകൊണ്ട് അനിയെ തലങ്ങും വിലങ്ങും അടിക്കുവാണ്. അനി പറഞ്ഞത് അനാമിക എന്നെ ഇത് മേടിച്ച് കിട്ടുമെന്ന് പറയണം. പക്ഷെ അതൊന്നും അനാമിക മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. എനിക്ക് നല്ല വേദന എടുക്കുന്നുണ്ട്. അപ്പോഴേക്കാണ് ഈ കാഴ്ച കണ്ട ആദർശ നയനയും കൂടെ ഓടി വരുന്നേ. കതക് കുറച്ച് തുറന്നു കിടക്കുമായിരുന്നു. അപ്പോഴാണ് അവർ ഈ കാഴ്ച കാണുന്നത്. പെട്ടെന്ന് വന്നിട്ട് അവർ അനാമികയെ തടയണം, എന്ത് പരിപാടി നീ കാണിക്കുന്നതൊക്കെ ചോദിച്ചോണ്ട്. ആ സമയത്ത് ദേവേനയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ദേവയാനി വന്നിട്ട് എന്താ ഇതെന്താ നിനക്കെന്താ ഭ്രാന്ത് പിടിച്ച അനാമികയെന്ന് ചോദിക്കും. അതെ എനിക്ക് ഭ്രാന്ത് തന്നെയാന്ന് പറയണം. ഇതേ മര്യാദയ്ക്ക് ഇരുന്നില്ലേ ഉണ്ടല്ലോ. പിന്നീട് നയനോട് പറഞ്ഞു, നിന്റെ അനിയത്തി ഉണ്ടല്ലോ, ഇവനെ പാട്ടിലാക്കാൻ വേണ്ടി നടക്കുക, രണ്ടുപേരും കൂടെ ഒന്നിച്ച് കറക്കം കിടത്തം എന്ന് വേണ്ട, എല്ലാ പരിപാടികളും ഉണ്ടെന്ന് പറയണം. അപ്പോഴേക്കും നയന പറഞ്ഞു, ഇതേ അനാമികയെ സൂക്ഷിച്ച് സംസാരിക്കണം, സൂക്ഷിച്ച് സംസാരിച്ചില്ല നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറഞ്ഞു, നിന്റെ കർണം അടിച്ച് പൊട്ടിക്കുമെന്ന് പറയണം. ആ അങ്ങനെ അങ്ങനെ കർണം അടിച്ച് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇതേ ഇവനെ അടിച്ച ബെൽറ്റ് വെച്ച് നിന്നെ ഞാൻ തല്ലൂന്ന് പറയണം. ഇത് കേട്ടപ്പോ നയനയുടെ നിയന്ത്രണം വിട്ടുപോയി. ദേവേനോട് നീ എന്താ പറഞ്ഞെന്ന് ചോദിക്കും. അതെ ഇവനെ അടിച്ച ബെൽറ്റ് കൊണ്ട് ഞാൻ നീ ഇവനെ അടിക്കൂന്ന് പറയണം. അപ്പോഴേക്കും എനിക്കങ്ങ് ദേഷ്യം വന്നു. അനി നീ എന്താടി പറഞ്ഞെന്ന് ചോദിച്ചു പാഞ്ഞടുക്കണം അവളുടെ അടുത്തേക്ക് തല്ലാനായിട്ട്.
അപ്പോഴേക്കും ആദർശ് കയറി അനിയെ അങ്ങോട്ട് പിടിച്ചു. വാടാന്ന് പറഞ്ഞ് ഒരു വ്യക്തി മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറക്കിക്കൊണ്ട് പോവാണ്. ഈ സമയത്ത് ദേവേന് പറഞ്ഞു, നാണം ഉണ്ട് ഇവിടെ നിനക്ക്, അനിയെ തല്ലാനിട്ടെന്ന് ചോദിക്കാം. അതെ, എനിക്ക് ഇത്തിരി നാണം കുറവാന്ന് പറയണം. നിങ്ങൾ വലിയ പുണ്യാളത്തിയാണല്ലോ അപ്പം. നിങ്ങളുടെ മരുമോൾക്ക് നിങ്ങളോട് തെരുനാ തെരുവനായുടെ വിലയെങ്കിലും കൊടുത്തിട്ടുണ്ടായിരുന്നോ അവൾ നിങ്ങളെ കല്യാണം കഴിഞ്ഞ് കയറി വന്നപ്പോൾ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ദേവേന് പറഞ്ഞു, ഇല്ല കൊടുത്തിട്ടില്ല. പക്ഷെ ഇപ്പൊ എന്റെ മരുമോളെ ഞാൻ ഉള്ളം കയ്യിലാണ് കൊണ്ടു നടക്കുന്നേ. അന്ന് എനിക്കൊരു ചെറിയ അബദ്ധം പറ്റി. വഴി കിടക്കുന്ന ഒരെണ്ണത്തിനെ കൊണ്ടുവന്ന് ഇവിടെ പാർപ്പിച്ചു. നിനക്കടി തെരുവുനായുടെ വില പോലും ഇല്ലാത്ത എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ അനാമ പറഞ്ഞു, ഇത് സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് പറയാ. എന്താടി നിനക്ക് തല്ലണോ? നീ എന്നെയും കൂടെ തല്ലടിന്ന് പറയണം. അപ്പോഴേക്കും അനാമികൊന്നും മിണ്ടിയില്ല. ഈ സമയം നയന പറഞ്ഞു, ദേ അനാമിക, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ നിൽക്കുവാണെ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. എന്ത് ചെയ്യുമെന്നോ? ചെയ്യുവല്ലേ അല്ലപ്പം കാണിച്ചു തരുമെന്ന് പറയും നിന്നെ, നീ ആരാന്ന് നിന്റെ വിചാരം എന്നൊക്കെ നയന പറയാണ്. ഈ സമയത്ത് അനാമിക പറഞ്ഞു, എടി നീ കൂടുതലൊന്നും പറയണ്ടേ, നിന്റെ കുടുംബചരിത്രം മൊത്തം എനിക്കറിയാന്ന് പറയണം. നയനെ വിട്ടുകൊടുക്കോ? നയന പറഞ്ഞു, നീയോ നീ നിന്റെ അച്ഛനും അമ്മയൊക്കെ എന്ത് വില ചതി ചെയ്തിട്ടാ ഇങ്ങോട്ട് കയറി പറ്റിയെന്നൊക്കെ ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടെന്ന് പറയാണ്. നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. ദേവേന് കട്ട കലിപ്പ് നിൽക്കുകയാണ്. ദേവേന് പറഞ്ഞു, ഇനി എന്റെ കൊച്ചിനെ മേത്തെങ്ങാനും നീ ബെൽറ്റ് കൊണ്ട് അടിച്ചെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ മിച്ചം വെച്ചേക്കൊള്ളെന്ന് പറയണം. അപ്പോഴേക്കും അവള് പറഞ്ഞു, ഞാൻ ഇനിയും അടിക്കുമെന്ന് പറയാം, ഒന്നൊന്ന് അടിച്ചേ കാണട്ടെ എന്ന് പറയണം. ഇതുപോലെ ഒരെണ്ണത്തിന്റെ ആണല്ലോ ഒരു പാമ്പിനാണല്ലോ വിഷം കൊടു അല്ല പാമ്പിനാണല്ലോ ഇത്രയും കാലം പാല് കൊടുത്തേന്നൊക്കെ പറയണം ദേവയാനി. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, പാമ്പ്, നിങ്ങളാ പാമ്പ്, നിങ്ങൾ തന്നെ ഏറ്റവും വലിയ രാജവെമ്പാലെന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പോ നയന പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്മയോട് സംസാരിക്കും മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് പറയാ, സംസാരിച്ചില്ല നീ എന്ത് ചെയ്യൂടി എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ദേവേന പറഞ്ഞു, ഇത് അവസാന വാണിങ്ങ, ദേ ഇങ്ങനെയാണ് നീ അതേ കാലം ഇവിടെ ഉണ്ടാകത്തില്ല, നീ വാ നയനെ എന്നൊക്കെ പറഞ്ഞ് നയനയുടെ കൈ പിടിച്ചങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേനും അനാമയെ കഥ അങ്ങോട്ട് വലിച്ചടയ്ക്കുകയാണ് ദേഷ്യപ്പെട്ട്. ഈ സമയത്ത് അനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. അനി നന്ദുവിനെ വിളിക്കുവാണ്. നന്ദുവിനെ ഫോൺ വിളിച്ചിട്ട് അവിടെ കിട്ടുന്നുണ്ടായിരുന്നില്ല. നന്ദു കിട്ടുന്നുണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞാൽ നന്ദു കോൾ എടുക്കുന്നില്ലായിരുന്നു. നന്ദു കണ്ടു ഫോൺ വരുന്നേ, പക്ഷെ എടുക്കണ്ടെന്ന് കരുതിയിട്ട് നന്ദു കോൾ അറ്റൻഡ് ചെയ്തില്ല. എനിക്ക് നല്ല വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ആദർശം നയനയും കൂടെ മുറിയിലേക്ക് വരുവാണ്. മുറിയിലേക്ക് വന്നു കഴിഞ്ഞിട്ട് ആദർശോട് നയന പറഞ്ഞു, ഇപ്പൊ തന്നെ കണ്ടില്ലേ അവളിങ്ങനെ ഓരോന്ന് കാണിച്ചു പോയിട്ടുണ്ടെങ്കിൽ പാവം അനി ബെൽറ്റ് വെച്ചേക്ക് അവനെ അടിക്കാന്ന് പറഞ്ഞാല്. ആദർശ് പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ദേ അവൻ അവളുടെ കർണക്കുറ്റി നോക്കി കൊടുക്കണ്ട, ആ സമയത്ത് ഞാൻ പിടിച്ചോണ്ട് പോയതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ മിക്കവാറും അവൻ അവിടെ ഇട്ട് കൊല്ലൂന്ന് പറയണ അവളെ. ഇങ്ങനെ പോയിട്ടുണ്ട് അധികം വൈകാതെ അതിനെ അത് തന്നെ നടക്കും. ഒരു കാലത്തും ഇനിയിപ്പൊ അനാമികയും അനിയും തമ്മിലുള്ള ബന്ധം മുന്നോട്ട് പോകത്തില്ല എന്ന് പറയണം. ഇപ്പൊ തന്നെ കണ്ടില്ല അവന്റെ ദേഷ്യം എന്താന്ന്. അവൾ എന്തേലും പറഞ്ഞിങ്ങനെ ചൊറിയും, ചെറിയായിട്ട് തല്ലും, പക്ഷേങ്കിൽ അതൊന്നും ആയിരിക്കില്ല അനി കൊടുക്കുന്നേ. അനി മിക്കവാറും അവളെ കൊന്നു വെക്കുമെന്ന് പറയാ. അങ്ങനെ കൊന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ ജീവിതം തീർന്നു പോകത്തില്ലേ. ഒരു പക്ഷെ പുറത്തിറങ്ങി കഴിയുമ്പത്തേനും എല്ലാരും പറയണേ അനിയുടെ കുഴപ്പം കൊണ്ടായിരിക്കുന്ന. പക്ഷെ അനിയെ തല്ലിയ കാര്യങ്ങളോ ആ കാര്യങ്ങളൊന്നും ആർക്കും അറിയത്തില്ലോ. അതിനെക്കുറിച്ചൊന്നും ആരും ചിന്തിക്കാൻ പോലും പോകത്തില്ല. പക്ഷേ എങ്കിൽ കുറ്റം ചെയ്ത ആരോ അവരുടെ തലയിലേക്ക് കയറാനും ശ്രമിക്കുള്ളൂ. കാര്യകാരണ സാധ്യത ഒന്നും അന്വേഷിക്കില്ല എന്ന് പറയണ. അത് കേട്ടപ്പോ നയന പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാന്ന് പറയണ. ഇനിയിപ്പിനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. ആദർശ് പറഞ്ഞു, എന്ത് ചെയ്യാനായിട്ടാ, പ്രത്യേകിച്ച് ഇനിയിപ്പോ ഒരു സൊല്യൂഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ അറിയാലോ. അവള് അനാമിക എന്ന് പറയുന്നവൾക്ക് അവൾക്ക് കട്ട കലിപ്പാണ് അനിയോട്, അതുകൊണ്ട് ഇങ്ങനെയെന്നൊക്കെ പറയണം. ഈ സമയം നയന പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നാളെ ഞാൻ എൻ്റെ വീട്ടിലേക്കൊന്ന് ചെല്ലാം, നന്ദുവിനെ ഒന്ന് വിളിച്ച് ഉപദേശിക്കാന്ന് പറയണം. ആദർശ് പറഞ്ഞു, അതുകൊണ്ട് വല്ലതാവും നിനക്ക് തോന്നുന്നുണ്ടോ? നന്ദുവിന്റെ കാര്യം തന്നെ ഒന്ന് എടുത്തു നോക്കിയേ. ഒരിക്കലും നന്ദു അങ്ങനെ ഒരു കാര്യം പ്രതീക്ഷിച്ച് ചെയ്തായിരിക്കില്ല കെട്ടിപ്പിടിച്ചത്. നമ്മളല്ലേ അവളോട് വിളിച്ചു പറഞ്ഞ അനിയെ കണ്ടില്ലെന്ന്. അപ്പം മുതൽ അവൾക്കും ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പിന്നെ ഇത്ര സമയം കാണാതിരുന്ന് കണ്ടു കഴിഞ്ഞപ്പത്തേനും അവനെന്തോ സംഭവിച്ചു പോയെന്നൊരു ചിന്തയൊക്കെ ഉണ്ടായി കാണുമായിരിക്കും. അപ്പം കണ്ടു കഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് ആ ഒരു ആങ്സൈറ്റി ചെയ്തു പോയതായിരിക്കും, അല്ലാതെ മനഃപൂർവ്വം ചെയ്തൊന്നും അല്ല എന്നൊക്കെ നയനയോട് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.